Hello, welcome back to my channel. അപ്പോൾ ഞാൻ ദാ തൃശ്ശൂർ എത്തി എന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ? അങ്ങനെ ദാ ഇന്ന് രാവിലെ എണീറ്റ് പതിവുമ്പടി ബാക്ക് ടു റുട്ടീനായി. പാച്ചും തോമും ദേ സ്കൂളിൽ പോയിട്ട് വന്നു. കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് വരാനുള്ള റീസൺ തേർട്ടി ഫസ്റ്റിന് പാച്ചുവിന് ടാലൻറ്റ് ഫെസ്റ്റ് ഉണ്ട് അവരുടെ സ്കൂളിൽ. അപ്പം അതിൻ്റെ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ഒന്ന് രണ്ട് കോമ്പറ്റീഷൻസിൽ അവനെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും അവൻ്റെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ പള്ളിയിൽ പെരുന്നാളാണ്. ആക്ച്വലി പെരുന്നാൾ നമ്മളിവിടെ തവണ ഇക്കൊല്ലം സെലിബ്രേറ്റ് ചെയ്യണ്ട, കാരണം നമ്മുടെ പരിപാടികളിപ്പോൾ കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇവരുടെ കല്യാണവും ആഘോഷങ്ങളോ ഒക്കെ ഇതിപ്പോൾ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയും വേണ്ടല്ലോ എന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുമ്പോഴാണ് എന്നാൽ പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം ഒന്ന് രണ്ട് പേരെ വിളിച്ചിട്ട് പെരുന്നാൾ അങ്ങ് അവസാനിപ്പിക്കാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ക്ലീനിങ്ങും ഷോപ്പിങ്ങും അറിയാമല്ലോ, ആരെങ്കിലും നമുക്ക് വീട്ടിൽ വരുമ്പം അതിൻ്റേതായ കുറച്ച് ഒരുക്കങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ അമ്പ് കയറ്റണം, അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വീട്ടു സാധനങ്ങളും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങിക്കണം. പിന്നെ പിണ്ടി കുത്തണം എന്നൊരാഗ്രഹം ഞങ്ങൾക്ക് പലവട്ടം എന്താ പറയുക, പെരുന്നാൾ കഴിഞ്ഞു, നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിച്ചെങ്കിലും പിണ്ടി കുത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഒന്നാമത് നമുക്കിവിടെ പിണ്ടി ഒന്നും കിട്ടാനില്ല, രണ്ടാമത് എന്തോ പിണ്ടിയുടെ ഒന്നും ചെയ്യാൻ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പം ഇത്തവണ ഞാനും ഡിവാനും കൂടി വിചാരിച്ചു പിണ്ടി കുത്താന്ന് വിചാരിച്ചിട്ട് അപ്പം അതിൻ്റെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കണം. അപ്പം പിണ്ടി ഇവിടുന്ന് അക്കീര അവിടെ നിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് അൽക്കുലത്ത് ഷോപ്പിംഗ് പരിപാടികളൊക്കെയാണ് ഇന്ന്. അപ്പം ഞങ്ങളിത് ഇറങ്ങാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു ഈ ഷോപ്പിംഗ് വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നെസ്റ്റോയിൽ പോകണം. പ്ലാൻസ് ഒരുപാടുണ്ട്, ഏതൊക്കെ നടക്കും എന്നുള്ളത് അറിയില്ല. നെസ്റ്റോയിൽ പോകണം, ബിസ്മിയിൽ പോകണം, പാച്ചുവിന് ഹെയർ കട്ടിങ് ബാക്കിയുണ്ട്, പിന്നെ ഹൈ റോഡ് പോകണം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മറ്റേ ഈ ഐറ്റംസ്, അവൻ്റെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്, പിന്നെ ഈ പിണ്ടിയുടെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളുണ്ട് ഇന്ന് ബക്കറ്റ് ലിസ്റ്റിൽ. അപ്പം എവിടേക്കൊക്കെ ഇന്ന് പോക്ക് നടക്കും എന്നുള്ളത് അറിയില്ല. അപ്പം എന്തായാലും ഇന്നത്തെ രാത്രി വരെയുള്ള കുറച്ച് ഷോപ്പിങ്ങും വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കമോൺ, നമുക്ക് പോവാം.
Full.
ആ, എവിടെ പോവാ പച്ചു? ഷോപ്പിംഗ്?
No.
Then സ്കൂളിലോ?
Full. ആ.
സ്കൂളിൽ പോണോ?
ആ.
ആ, പോവാം, നാളെ പോവാം. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ബിസ്മിയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ പൊതുവെ ആദ്യം ഷോപ്പിങ്ങിന് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് സ്പോട്ട് ബിസ്മിയാണ്. കാരണം അവിടെ ഈ വീട്ടു സാധനങ്ങൾക്കൊക്കെ മറ്റ് സൂപ്പർ മാർക്കറ്റ്സിലേക്കാളും കുറച്ചും കൂടി ഓഫേഴ്സും ഡിസ്കൗണ്ടും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നും പതിവ് പോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫേഴ്സൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ദാ ബിസ്മിയിലേക്ക് പോയിട്ട് അവിടെ ഇല്ലാത്തത് എന്തെങ്കിലും വേണമെങ്കിൽ മാത്രമേ വേറെ എവിടേക്കെങ്കിലും നീങ്ങാറുള്ളൂ. പിന്നെ ഞാൻ പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു ബിസ്ക്കറ്റോ അല്ലെങ്കിൽ വേണ്ട ഒരു കടുക് വാങ്ങിക്കണമെങ്കിൽ പോലും ഒന്നിച്ചാണ് കേട്ടോ ഷോപ്പിങ്ങിന് പോകാറ്. ഡാഡിയും മമ്മിയും ചേട്ടനും ഞാനും ഒക്കെ കൂടി ഒന്നിച്ച് പോയിട്ട് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ച് അത് മിണ്ടിയും പറഞ്ഞൊക്കെ വാങ്ങിച്ച് വരുമ്പോൾ അതൊരു സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുക, സാധനങ്ങൾ എടുക്കുക, ജസ്റ്റ് ഒരു പർച്ചേസിങ് എന്നുള്ളത് മാത്രമല്ലാണ്ട് ശരിക്കും അതൊരു ഭയങ്കര ഒരു ഒരു ഫാമിലി ടൈം, ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്ന പോലെയാണ് ഞങ്ങളെ സംബന്ധിച്ചിട്ടോ. പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട് അപ്പം മാത്രം സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരും, അമ്മ മാത്രം ഈ മാർക്കറ്റ് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരുള്ളൂ, അങ്ങനെയൊക്കെ പല പല രീ പല കുടുംബങ്ങളും പല രീതിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ ശീലിച്ച് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. എനിക്കും അത് പേഴ്സണലി ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും നമ്മൾ എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിച്ച് ഡിസ്കസ് ചെയ്ത് വാങ്ങിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷവും ഒരു കുറച്ചും കൂടി ഒരു എന്തോ എനിക്കത് ഭയങ്കര, ഞാൻ മേ ബി ഞാൻ ശീലിച്ച് വളർന്നത് കൊണ്ടായിരിക്കാം, പിന്നെ എല്ലാവർക്കും അതുപോലുള്ള സാഹചര്യമായിരിക്കില്ല. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടുന്ന ഓരോന്ന് എടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരാളിതാ മിസ്സിങ് ആയിട്ടോ. അതേ പാച്ചു ചോക്ലേറ്റിൻ്റെ ഏരിയ കണ്ടപ്പോൾ വേഗം ചാടി ഇറങ്ങി രണ്ട് ഡയറി മിൽക്ക് എടുത്തു. പിന്നെ തേല് മൂപ്പർക്ക് അറിയാം ബില്ലിടണം, അപ്പോൾ അതുകൊണ്ട് ബാസ്ക്കറ്റിൽ കൊണ്ടുവന്ന് ഇടുന്നേ ഉള്ളൂ. ഞാൻ പതുക്കെ അതെടുത്ത് അവൻ കാണാണ്ട് മാറ്റുകയും ചെയ്യും. അങ്ങനെ നിന്നപ്പോഴാണ് മമ്മിയുടെ കുറേ ഫാൻസ്, മമ്മീനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഒരു ഫാമിലി വന്ന് സംസാരിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ മമ്മിക്ക് ഭയങ്കര ഫാൻ ബേസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ അതും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതേ ഞങ്ങളിതാ ബിരിയാണി റൈസ്, പിന്നെ ബസ്മതി റൈസ്, ഇഡ്ഡലി റൈസ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നേരത്തെ കണ്ട ആ ഫാമിലി വന്നിട്ട് പാച്ചുനും തോമുനും ചാക്കോച്ചനും ഇതാ കിൻഡർ ജോയ് വാങ്ങിച്ച് കൊണ്ട് കൊടുത്തു കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഇപ്പോൾ ഞങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒക്കെ അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ ദേ വന്ന് കൊടുത്തു കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പാച്ചുവിന് അതിലത്തെ ചോക്ലേറ്റിനേക്കാൾ ഇഷ്ടം ഇതാ ടോയ്സാണ്. അപ്പോൾ ആ പതിവ് പോലെ മമ്മിയും ഡാഡിയും ഇതാ വിലയൊക്കെ നോക്കി ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് സാധനങ്ങൾ എടുത്ത് എടുത്ത് എടുത്തെടുത്ത് വന്നപ്പോൾ ദേ ഒരു ഒരു ബാസ്ക്കറ്റ്, ഒരു ട്രോളി ഫുള്ള് നിറഞ്ഞു. ദേ അടുത്തതെടുത്താലോ എന്നുള്ള ആലോചനയിലാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി ബൾക്ക് പർച്ചേസാണ്. അപ്പോൾ അങ്ങനെ ഇതാ ബില്ലൊക്കെ ഇട്ട് ഇതാ കണ്ട ഒന്നര ട്രോളി നിറച്ച് സാധനങ്ങളാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും വാങ്ങിക്കാനില്ല. സൂപ്പർ മാർക്കറ്റ് ഐറ്റംസ് ഒന്നും വാങ്ങിക്കാറില്ല വാങ്ങിക്കാനില്ല. അപ്പോൾ ആദ്യം നമ്മൾ നെസ്റ്റോയിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട, നേരെ ഹൈ റോട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
വേണം.
പാട്ടായിട്ട് പാട്.
മാംഗോ ജ്യൂസ്, മാംഗോ ജ്യൂസ് വേണ്ട. എനിക്ക് വേണ്ട.
എനിച്ച്
എനിക്ക് വേണ്ട.
ആ എനിച്ച് എനിച്ച് വേണ്ട.
എനിക്ക് വേണ്ട.
കവി അവാർഡാ അജു കവി.
എനിക്ക് വേണ്ട. എനിക്ക് B B B B B B B. ഹൊനജാ.
ഇപ്പം ഞങ്ങളുടെ യാത്രയിൽ ഇതാണ് കേട്ടോ പാച്ചുൻ്റെ മെയിൻ പരിപാടി. ഹോൺ അടിക്കുക, കീപ് ലെഫ്റ്റ്, ഗോ സ്ലോ, അങ്ങനെയുള്ള കമൻസൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഞങ്ങളിതാ ഹൈ റോഡിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പാച്ചുവിൻ്റെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്, പിന്നെ നമ്മുടെ പിണ്ടിയുടെ കുറച്ച് മറ്റേ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ശരിക്കും സമയമെടുത്ത് ചെയ്താൽ നമുക്ക് സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, പക്ഷേ നമുക്ക് സമയമില്ല ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ അവിടെ ചെന്നപ്പോൾ നമ്മുടെ കേരള സ്റ്റോഴ്സിലേക്ക് തന്നെയാണ് ചെന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ ക്രിസ്മസിൻ്റെ ആ സംഭവങ്ങൾ മൊത്തം മാറി ഇപ്പോൾ പെരുന്നാളുകളുടെ ഐറ്റംസാണ്. പിണ്ടിയിൽ കുത്തേണ്ട സാധനം തന്നെ എന്തോരം വെറൈറ്റീസാണ്. ഇത് ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. ഇത് വില കുറഞ്ഞൊരു സാധനമാണ്, നൂറ് രൂപ ഒരു കെട്ട്, മറ്റേത് ഇരുന്നൂറ് രൂപ ഒരു കെട്ട്, കൊടി നാൽപ്പത് രൂപ ഒരു കെട്ട്, അങ്ങനെ പല വിലയിൽ പലതരത്തിൽ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്ത് വരുമ്പോൾ എത്രത്തോളം ആവുമെന്ന് അറിയാത്ത കാരണം ബേസിക് ആയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ സാധനം നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇത് അങ്ങനെ എടുത്ത് വേസ്റ്റ് ചെയ്ത് കളയാനുള്ളതല്ലേ. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് അതേ പിള്ളേരെ പറ്റിക്കാൻ പറ്റിയ നല്ലൊരു വാച്ച്. സംഭവം വാങ്ങിച്ചില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വെറും അമ്പത് രൂപയ്ക്ക് അങ്ങോട്ടായിരുന്നു കേട്ടോ അത്. ഞാൻ വിചാരിച്ചു പിന്നെ വാങ്ങിക്കാം എന്ന് വിചാരിച്ച് വേഗം പോന്നു. ഡാഡിയും പാച്ചും കാറിലിരിക്കുകയാണ്, അവരെ ഞാൻ ഇറക്കാൻ നിന്നില്ല. അങ്ങനെ ഇനിയിപ്പോൾ അവിടുത്തെ ഹൈ റോഡിലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ വിചാരിച്ചു ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ട് എവിടെയാണെന്ന് അറിയാലോ, നമ്മുടെ ബേബി സാൻഡിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ കുറേ പേര് ഞങ്ങൾ അവിടുന്ന് വാങ്ങിക്കുന്ന ക്രീം ബണ്ണും അവിടുത്തെ ചിക്കൻ റോളൊക്കെ ഞങ്ങളെപ്പോഴും പറഞ്ഞ് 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 അവിടെ ചെന്നപ്പോൾ അവർ പറയുമായിരുന്നു, നമ്മുടെ വ്ളോഗ് കണ്ടിട്ട് പലരും ക്രീം ബണ്ണും ഈ ചിക്കൻ റോളൊക്കെ കഴിക്കാൻ അവിടെ വന്നിരുന്നു എന്നൊക്കെയുള്ള വിശേഷങ്ങൾ അവിടുത്തെ അങ്കിള് പറയുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പാച്ചുവിന് അവിടുന്ന് മറ്റേ ചിക്കൻ്റെ ഒരു സംഭവം വേണമെന്ന് പറഞ്ഞിട്ട് അത് ഇതേ വാങ്ങിച്ച് അവൻ്റെ കഴിക്കുകയാണ്. ഒരുപാട് പേസ്ട്രീസും നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ, ഓരോന്നും ഭയങ്കര ടേസ്റ്റാണ്. അവർ തന്നെ ബാക്കിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പണ്ട് മുതലേ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കുന്നതാണ്. അവിടുന്ന് ചായയും ഒരു ചിക്കൻ റോളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫ്രൂട്ട് ഷോപ്പിലേക്കാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നില്ല. പാച്ചുവിന് അവിടെ ബിസ്മിയിൽ തൊട്ട് ഫ്രൂട്ട്സ് വേണം, വാട്ടർമെലൺ വേണം, ആപ്പിൾ വേണം, ഓറഞ്ച് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്നാകുമ്പോൾ കുറച്ചുകൂടി ഫ്രഷ് ആയിട്ടുള്ള നല്ല സാധനം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അവൻ്റെ ഡിമാൻഡിൽ വന്നതാണ് നമ്മൾ ഫ്രൂട്ട് ഷോപ്പിൽ. അപ്പോൾ അവൻ പറഞ്ഞ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു. അവനിപ്പോൾ വാട്ടർമെലണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വാട്ടർമെലൺ, ആപ്പിൾ. പിന്നെ മെയിൻ സംഭവം അവനറിയാവുന്ന കുറേ സാധനങ്ങൾ കാണുമല്ലേ, അപ്പോൾ അത് നമുക്കും പറഞ്ഞു തരണം എന്നുള്ളതാണ് അവൻ്റെ മെയിൻ അജണ്ട. അപ്പോൾ അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ഡാഡി പറഞ്ഞു, ഇനി പെരുന്നാൾക്ക് എന്താണ് പരിപാടി, പടക്കം പൊട്ടിക്കുന്നുണ്ടോ? അപ്പോൾ ഡാഡിക്ക് പൊട്ടിക്കണം, ഭയങ്കര വീക്ക്നെസ്സാണ് പടക്കം എന്നുള്ളത്. എന്നാൽ പിന്നെ ഇന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ അന്നൊക്കെ ആകുമ്പോൾ പൊതുവേ നമ്മൾ പെരുന്നാളിൻ്റെ അന്നാണ് വന്ന് വാങ്ങിക്കാറ്, പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും ആ സമയത്ത്. അപ്പോൾ ഡാഡി പറഞ്ഞു എന്തായാലും നമ്മൾ അതിൻ്റെ മുമ്പിൽ കൂടെയാണല്ലോ പോകുന്നത്, അപ്പോൾ ഇന്ന് തന്നെ വാങ്ങിച്ചു വെക്കാം, ഇനി അന്ന് ആ ഒരു ദിവസം ആ തിരക്കിലേക്ക് സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ പടക്കം വാങ്ങിക്കാൻ കയറിയിരിക്കുകയാണ്. ഞങ്ങളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ പടക്കത്തിൻ്റെ ഇൻട്രസ്റ്റ് ഡാഡിക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചേട്ടനാണ്. എനിക്ക് പൊതുവേ പടക്കം എനിക്ക് ഇച്ചിരി പേടിയാണ്. പിന്നെ പ്രത്യേകിച്ച് പിള്ളേർക്ക് വലിയ ശബ്ദങ്ങളൊക്കെ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് പടക്കം അധികം വേണ്ട. അതുകൊണ്ട് ഞാൻ ഈ മൂളി അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കാഴ്ചയ്ക്ക് കാണാൻ പറ്റുന്ന കുറേ സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വെറുതെ പിടിച്ചാ തിരിഞ്ഞോളില്ലേ അത്?
അത് തന്നെ തിരിയും.
അതിനോളം
അതിനെന്ത് വിലയുണ്ട്?
മുന്നൂറ് രൂപ.
ആ, തുറന്നെടുത്തോ.
ഒരെണ്ണം വെച്ചാൽ മതി.
അത് ഇത് ആ പെട്ടിയിലിട്ടുള്ളതാ.
ആ, അതെ, ഇത് കറങ്ങണത്.
ആ, ഇതാണ് സാധനം അല്ലേ?
ഇത് പുതിയ സാധനം.
Okay okay.
ഇത് എന്തൊക്കെയാന്ന് ചേട്ടാ?
അതന്നെ.
അതാണ് ഇത്.
കമ്പിത്തിരിയില്ലേ? ആ, ഇതാണോ അത്? ആ ആ ആ ഓക്കെ.
ഇത് കെ ജി എഫ് ഇരുന്നൂറ്റി അൻപത്തെട്ടെണ്ണ കൈ കയ്യിൽ പിടിച്ച് പൊട്ടിക്കാം,
കെ ജി എഫ് ആ. ഇത് ഇത് പടക്കം പോലെയാ, അമ്മിട്ട് പോലെ അല്ല?
അമുട്ട് പോലെ. ഈ ഇതിങ്ങനെ ഇങ്ങനെ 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 പിടിച്ചിട്ട് ഇത് തുറന്നിട്ട് ഇതിന് തീ കൊടുത്താൽ മതി.
ഇതൊക്കെ എങ്ങനെ പൊട്ടിക്കാന്ന് എങ്ങനെ അറിയാ?
അപ്പൊ ഓരോന്നോരോന്ന് കൊട്ടിപ്പോവും
ഈ ആ പൊട്ടി ഇരുന്നൂറ്റി അൻപത്തെട്ടെണ്ണം പൊട്ടും.
ഒറ്റ
അമ്മേ,
പട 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 പട
ട്രിപ്പില്, ഒറ്റ
ആ
പടാന്ന് അല്ലേ?
ട്രിപ്പില്.
ഒറ്റ ട്രിപ്പില്.
അറ്റെടുപ്പില്ല.
ആ, അതൊരെണ്ണം വെച്ചാ.
ലേറ്റസ്റ്റ് പടക്കങ്ങൾ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഞങ്ങളുടെ സ്ഥിര സ്ഥലമാണ് ഇപ്പൊ ശരിക്കും. പെരുന്നാളിന് അന്നാ ഞങ്ങൾ വരാറ്. പക്ഷെ ഇവിടെ ആ സമയത്ത് അടുക്കാൻ പറ്റില്ല, അത്ര അധികം തിരക്കായിരിക്കും.
ഇത് ഇത് മയില്.
അപ്പൊ അതുകൊണ്ട് ആ ഇത് നമ്മുടെ ഫുൾ ഇത് അല്ലേ?
ആ
അതില് ഏറ്റവും ലേറ്റസ്റ്റ് സാധനം. ശരിക്കും നമ്മുടെ ടൗണിൽ നിന്ന് ഒരാൾക്കാർ ഇങ്ങോട്ട് വരാറുണ്ട് ഈ പടക്കങ്ങൾ വാങ്ങിക്കാൻ.
ലാത്തിരി ഇല്ലേടാ?
അത്ര അടിപൊളി സ്ഥലമാണ്, ഞങ്ങളുടെ സ്ഥിര സ്ഥലമാണ്. നമുക്ക് പ- ദീപാവലി മുമ്പത്തെ ആ നമ്മുടെ പല വ്ളോഗിലും വന്നിട്ടുണ്ട്.
ഉം, കൊല്ലം കുറേ പത്ത് പ- പത്ത് വർഷമായിട്ട്
ലാത്തിരി
ഇതെന്താണ്?
ഗുണ്ട്.
മേശപ്പൂവിന്റെ മേശപ്പൂവ് ഗുണ്ടല്ല.
ആ, ഇത് മൂളിയാണോ?
ആ,
ആ, അതൊരെണ്ണം വെക്ക്.
ഇത് കാണുമ്പോ ഗുണ്ട് പോലെ ഉണ്ട്.
സാധാ മുടിയില്ലേ?
അത് നാടൻ, നമ്മുടെ അവിടെ ഉണ്ടാക്കണ സാധനം.
ആ,
ആ,
ഇത് വെള്ളത്തിലിട്ടാ പൊട്ടിക്കുന്ന പടക്കം.
വെള്ളത്തിലിട്ടല്ല.
ആ വെള്ളത്തിലിട്ട് പൊട്ടിക്കുക, അതിന്റെ
ആ, പോം അയ്യോ, എന്തൊക്കെ സാധനങ്ങളാ.
പോം പോം പിള്ളേർക്ക് പറ്റും. അപ്പോൾ
മൂളിയാ ഇത്?
ടെഡി.
ഇത് മൂളിയല്ലേ ഇത്?
ആ, ഇതാണോ സാധനം?
ആ കയ്യിൽ പിടിച്ച് പൊട്ടിക്കും ചെയ്യാം, വെള്ളത്തിൽ
കയ്യിൽ പിടിച്ച് പൊട്ടിക്കാം, വെള്ളത്തിലിട്ട് പൊട്ടിക്കാം.
ആ, തരാം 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 തരാം.
വെള്ളത്തിലിട്ടാ തീ, വെള്ളത്തിലിട്ടാ പൊട്ടുവോ?
വെള്ളത്തിലിട്ടാ പൊട്ടും. കത്തിച്ചിട്ട് വെള്ളത്തിലിടാം, കത്തിച്ചിട്ട്
കത്തിച്ചിട്ട് വെള്ളത്തിലിടാം.
സാധാ മൂളിയാ
വെള്ളത്തിലിടാം,
ഓ,
മൂളി, സാധാ മൂളി,
അപ്പൊ അത് പൊട്ടും.
കത്തിച്ചിട്ട് വെള്ളത്തിലിട്ട് പൊട്ടണം.
സാധാ മൂളി.
ആദ്യമായിട്ട് കാണാം. എന്തായാലും ഇതൊരെണ്ണം എടുക്കാല്ലേ?
ഈ കുറ്റിമൂളി
ആ,
അടച്ചു.
നമ്മൾ പടക്കം കുറച്ചിട്ട് ബാക്കി സാധനങ്ങൾ ഭംഗിയിലെടുക്കാം.
അതെ.
കുട്ടികൾക്ക് അതാ നല്ലത്.
ആ സിംഹം എന്തൊരു ചേട്ടാ?
ആ ഇത് ഇത്
ലയൺ.
കൊച്ചു കൊച്ചു.
നമ്മൾ കടലാസ് പടക്കം പൊട്ടണം പൊട്ടും, പക്ഷെ മേത്തേക്കൊന്നും തെറിക്കില്ല,
ആ, അതല്ലേ ഇത്?
ഓ, ഒന്നുമില്ല.
പുകയില്ല, മേത്തേക്ക് തെറിക്കില്ല.
ഓ, ക്രാക്ലിംഗ് സ്ട്രിപ്സ്.
മങ്കി നട്ട്.
ആ കടലാസ് പടക്കം പൊട്ടണം പൊട്ടും, സൗണ്ട് ഉണ്ടായിട്ട്.
ആ, അതെടുത്ത് എടുത്തു എടുത്തു.
ഓ,
ഇതെന്നിട്ട്
അതന്നെ സിംഗം.
ഇതെന്തൊരു സംഭവം? സിംഗം
അത് ഒരു പ്രാവശ്യം കത്തിച്ചാൽ മൂന്ന് ടൈപ്പ് ഇത് കത്തുള്ളൂ.
അതെന്ത് വിലയുണ്ട്?
മൂളി പോലത്തെ.
ആ ഇത് മൂളി പോലത്തെ
അതന്നെ.
അതെന്ത് വിലയുണ്ട് അതിന്?
അഞ്ഞൂറ് രൂപ. ഇതിൽ കത്തിച്ച് കഴിഞ്ഞാൽ ഇവ ഇവിടെ കത്തി കഴിഞ്ഞിട്ട് ഇവിടേക്ക് കത്തും, പിന്നെ ഇവിടെ കത്തും, മൂന്ന് ടൈം കത്തും.
ഓ ഓ ഓ
മറ്റേ ലാത്തിരി, ലാത്തിരി കമ്പിത്തിരി എല്ലാവർക്കും അടക്കം.
ഇതാണ് ആ ക്രാക്ലിങ്ങിൻ്റെ ഇത് പടക്കം. ഇത് വെറുതെ കത്തിച്ചാൽ മതി, താഴ്ത്തിട്ട് താഴ്ത്തില്ല, താഴ്ത്തിട്ട് കത്തും.
കൈ പിടിച്ച് കത്തിക്കോ? താഴ്ത്തിട്ട് കത്തിക്കോ? ഇതെങ്ങനെയാണെന്നുള്ളതാണ് അറിയേണ്ടത്.
അത് നല്ല സാധനം, പുകയൊന്നുമില്ല അധികം, പിള്ളേരെ മേത്തേക്ക് തെറിക്കില്ല, അങ്ങനത്തെയൊക്കെ.
അതെ അല്ലേ? ഇല്ല, അതിന്റെ കൂടെ ഇത് ഫ്രീ.
ഓ, എന്തോ.
ഇത് കഴിഞ്ഞല്ലോ മേടിച്ചിട്ടുള്ളൂ.
ആ, അത് മേടിച്ചിട്ടുണ്ട് നമ്മള്. ഇതിൽ കൂടെ കത്തും.
ആ,
എന്തോ എന്താടാ ഇതിപ്പോ പെരുന്നാൾ ആഘോഷമില്ല ആഘോഷമില്ല എന്ന് പറഞ്ഞിട്ട് ഇത് നിറച്ചായിട്ടുണ്ട്.
ആ വലിയ കമ്പിത്തിരിയൊക്കെ കാണിച്ചു കൊടുക്കുക.
പിന്നെ
Colour flash,
കഴിഞ്ഞ കൊല്ലം വാലായ്മയല്ലായിരുന്നേ.
ഏതാണ് Colour flash?
colour flash.
ദേ
കമ്പിത്തിരി അമ്പത് എഴുപത്തഞ്ച്.
ഡാഡി, ഇത് സോർട്ട് ഔട്ട് ചെയ്യട്ടാ.
ആ ആക്കിയാ.
ഇതെന്തൊരു സംഭവം?
കമ്പിത്തിരി അഞ്ചെണ്ണം അഞ്ച് കളറ്.
ഇത്ര വലുതാ? അമ്മേ,
ഇതെന്ത് വിലയുണ്ട്
മുന്നൂറ് രൂപ.
അഞ്ചെണ്ണം അഞ്ച് കളറ്.
അഞ്ചെണ്ണം അഞ്ച് കളർ, ഇത്ര വലുത്.
അത് നിങ്ങൾക്ക് വില അടക്കം പറയണത് എങ്ങനെയാ വെച്ചാൽ വാങ്ങിക്കാനുള്ള ബഡ്ജറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
യെസ്, എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് പണ്ട് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് തൊട്ട് നമ്മള് വാങ്ങിക്കാറുണ്ട്.
വാങ്ങിക്കാറുണ്ട്. അതെ, ഇനി കാണുമ്പോൾ വലിയ വിലയുടെ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കായിരിക്കും.
അല്ല, എല്ലാതും ഉണ്ട്, എല്ലാ ടൈപ്പും ഇതേ കണ്ട, സാധാരണ തൊട്ട് എല്ലാതും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കറക്റ്റ് സ്പോട്ട് എങ്ങനെ പറഞ്ഞു കൊടുക്കണടി?
നടത്തറ സിഗ്നലിൽ നിന്ന് വരുമ്പോൾ, നെല്ലിക്കുന്ന് റോട്ടിൽ വരുമ്പോൾ റൈറ്റ് സൈഡിൽ. അങ്ങനെയല്ലേ ചേട്ടാ?
ഏ
സെൻ എങ്ങനെയാ ഇത് സ്പോട്ട് പറയാം? നടത്തറ സിഗ്നലിൽ നിന്ന് വരുമ്പോൾ നെല്ലിക്കുന്ന് റോഡ് റൈറ്റ് സൈഡിൽ.
ആ ഇതൊക്കെ അമ്പത്തുകൾ കേട്ടോ, മൂന്നേ പോയി പൊട്ടണത്.
ഹായ്, എന്റെ അമ്മേ.
അമ്പോ
ഇത് വേണം.
ആയിരത്തി ഇരുന്നൂറ് രൂപ.
അയ്യോ,
അത് രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഓ, നമ്മൾ പൊട്ടിച്ച ശരിയാവില്ല ഡാഡി.
അതന്നെ.
അതവിടെ അവിടെ അവിടെ.
ഇതാ.
വാ, പലതരം
അതിലും വലുത്.
ഹായ്.
അമ്മുട്ടുകള് പൊട്ടിക്കാം. വീട്ടിൽ പോയിട്ട് ഇന്ന് പൊട്ടിക്കാൻ പാടില്ല പച്ചു. വാവ്,
വാ അത് വേണം.
കണ്ട.
പിന്നെ ഇവിടെ അഞ്ഞൂറ് ഷോട്ട് ഇരിക്കുന്നുണ്ട്.
ആ, വാങ്ങിക്കാം.
അഞ്ഞൂറ് നമ്മുടെ ഉണ്ട്.
അഞ്ഞൂറ് അമ്മിട്ട്.
അഞ്ഞൂറ് അവതാറ് അഞ്ഞൂറെണ്ണം.
അതാവൂലേ അവതാർ കണ്ടത്? ആ ആ.
ഓരോന്ന് എടുത്തെടുത്ത് വന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ നിന്നൊക്കെ ഒരുപാട് കൂടി കേട്ടോ. കാരണം അത്ര അധികം സാധനങ്ങൾ വലിച്ചു വാരി ഡാഡി എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ ദേ ഓരോന്ന് ഓരോന്ന് വില ചോദിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്ത് നമ്മുടെ ഒരു ഉദ്ദേശിച്ച ഒരു ബഡ്ജറ്റിലേക്ക് ഇതേ കൊണ്ടുവരാൻ നോക്കി. ഇതേ ലാസ്റ്റ് ഇത്രയും സാധനങ്ങളാണ് എടുത്തത് കേട്ടോ. പണ്ട് മുതലേ ഡാഡിക്ക് ഇതൊക്കെ വീക്ക്നെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ണും പൂട്ടിയിട്ടാണ് ഓരോന്ന് വാങ്ങിക്കുക. അപ്പം ഞാൻ പറയും അത്രയ്ക്കങ്ങൊന്നും വേണ്ട, കുറച്ച് നമുക്ക് ലിമിറ്റ് ചെയ്ത് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ദേ ഓരോന്നോരോന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടാന്ന് ഇതില്
എഴുപത്തഞ്ച് രൂപ അമ്പത് കമ്പിത്തിരി ഇന്ത്യയിൽ എഴുപത്തഞ്ച് രൂപയുള്ളോ.
ആഹാ
രമേശിന്റെ കമ്പിത്തിരിയാ, ഏറ്റവും നല്ല കമ്പനിക്കാരിയാ.
രമേശ്. അതേ, കുട്ടികൾക്കൊക്കെ കമ്പിത്തിരി ഇതാ ബെസ്റ്റ്.
ഇതടെ കൂട്ടിട്ട് എത്രയാ?
ഇത് രണ്ട് പാക്കറ്റ് നൂറ്റമ്പത് രൂപ കണ്ടാ അത് പറഞ്ഞ നൂറ് കമ്പി നൂറ് കമ്പിത്തിരിയായി ഇഷ്ടം
ആ, ഇഷ്ടം പോലെ. ഓ,
അതെ, ഇഷ്ടം പോലെ.
പോലെ.
അടിപൊളി.
അങ്ങനെ വീണ്ടും നോക്കി വന്നപ്പോഴാണ് ഇനിയും ഒരുപാട് പുതിയ സാധനങ്ങൾ, കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, മോൾ അകത്ത് കയറി നോക്കിക്കോ എന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കി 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 വീണ്ടും കുറച്ച് സാധനങ്ങൾ മാറ്റി വീണ്ടും കുറച്ച് സാധനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാനുള്ളതാണ്. നമുക്ക് നമുക്കുള്ള സാഹചര്യങ്ങൾ വെച്ച് നമുക്ക് മാക്സിമം നമ്മുടെ ജീവിതം ആഘോഷമാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഞാൻ കണ്ടു പഠിച്ചിട്ടുള്ളത് എൻ്റെ ഡാഡിയുടെയും മമ്മിയുടെയും ലൈഫ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പണ്ട് മുതലേ അങ്ങനെയാണ്. ഇപ്പം എന്ത് ചെറിയ ആഘോഷങ്ങളുണ്ടെങ്കിലും അത് മെമ്മറബിൾ ആക്കാൻ വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ പണ്ട് എൻ്റെയും ചേട്ടൻ്റെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വാങ്ങിക്കുമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ പിള്ളേരുടെ സന്തോഷം, അവർക്ക് ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന, അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പോളിസി കേട്ടോ. അപ്പോൾ ദാ ഇതാണ് K R V fire works, കാച്ചേരിമയാണ്. നേരത്തെ സ്പോട്ടൊക്കെ പറഞ്ഞതെന്ന് ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ പോയാൽ നിങ്ങൾക്ക് ഏതൊരു ബഡ്ജറ്റിൽ വേണ്ട സംഭവങ്ങളും കിട്ടും. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊ- കൊണ്ടുപോയാലും നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഒരു ഒരു പെട്ടി ഒരു സാധനം വേണ്ടെങ്കിൽ പോലും അവിടുന്ന് ലൂസായിട്ട് നമുക്ക് രണ്ട് മൂളിയാണെങ്കിൽ രണ്ട് മൂളി, തലച്ചക്രം, കമ്പിത്തിരി, അങ്ങനെയായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊണ്ടുപോയാൽ തന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് മെമ്മറബിൾ ആക്കുക, എൻജോയ് ചെയ്യുക, സന്തോഷിക്കുക. വേറെ ജീവിതത്തിൽ എന്താ ബാക്കി ഉണ്ടാവുക അല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ഇനി മടങ്ങുകയാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോഴത്തേക്കും എന്താ നേരം ഇത്രയായി, ഒരു ഏഴര ഒക്കെ ആയിട്ടുണ്ടാവും ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ. നല്ല തിരക്കാണ്, നല്ല തിരക്കുള്ള സമയമാണ്. ഇനിയിപ്പോൾ ഇതേ പെരുന്നാളിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയി. ഇതേ മീ ഫിഷ് സ്റ്റോളിലൊക്കെ ഫുള്ളി ഫില്ലാണ് ഇപ്പോഴും. ബാക്ക് ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ കൊണ്ടുവന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. സൈഡിലൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ പെരുന്നാൾ സ്പെഷ്യൽ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇതാ ഇ- ഇടുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ദേ ഡിവൈൻ ദേ ഫ്രണ്ടിൽ ആ ഡോറിൻ്റെ അവിടെ തന്നെ ഉണ്ട് പിള്ളേരെയും കൊണ്ട്. ഞങ്ങളങ്ങനെ ഇതാ വീട്ടിലെത്തി. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ ഒതുക്കി വെക്കണം എന്നുള്ളതാണ് വൻ പരിപാടി. ഒതുക്കി വെക്കണം എന്നുള്ളത് മാത്രമല്ല, വണ്ടിയിൽ നിന്ന് ഇറക്കുമ്പോൾ ഈ ജ്യൂസും ബാക്കി നമ്മൾ വാങ്ങിച്ച സ്നാക്സും ഒന്നും പിള്ളേരുടെ കണ്ണിൽ പെടാതെ എടുത്ത് വെക്കണം എന്നുള്ളതും ഭയങ്കര ടാസ്ക്കായിരുന്നു. പക്ഷേ പണിപാളി.
അയ്യോ, ഇതാരാ ഡിക്കി തുറന്നിട്ടത്?
ദൈവമേ നിന്റെ ദിവ്യത.
അയ്യോ, കൊണ്ടാ പറ്റില്ല.
ഡിക്കി തുറന്നിട്ട് സാധനങ്ങൾ ഇറക്കാൻ പറ്റുമോ?
അയ്യോ, കൊണ്ടാ പറ്റില്ല.
കൊടുക്കു കുറേശ്ശെ, എനിക്ക് എനിക്കുന്നില്ലേ.
ചീപ്പന് വെക്കാൻ പോയത്.
ഇനി ഇവരെ നൈസായിട്ട് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് വേണം ബാക്കി സാധനങ്ങൾ ഇറക്കി ഒതുക്കി വെക്കാൻ. അപ്പം ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ.